ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 43 മുതൽ 48 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ സുവിശേഷം ഇത്ര കണ്ട് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവും ഒരു ദൈവവും ഈ ലോകത്തിലില്ല. കാരണം അവൻ നമ്മെ പഠിപ്പിച്ചത് സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാനും അവരോട് ഒപ്പം കൂടാനുമല്ല. അപ്രകാരം ചെയ്യുന്നവരെ ചുങ്കക്കാരോടാണ് ക്രിസ്തു ഉപമപ്പെടുത്തുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് എന്ത് മേന്മയാണ് ഉള്ളതെന്ന് തുറന്നടിച്ച സ്നേഹത്തിൻ്റെ ചക്രവർത്തിയും സ്നേഹഗീതം ലോകമെങ്ങും പരത്തിയ വിപ്ലവകാരിയുമായിരുന്നു ക്രിസ്തു. ആ സ്നേഹവിപ്ലവം എന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലെ മുതലെടുപ്പായിരുന്നില്ല. ക്രിസ്തു അധ്വാനിച്ചതും പൊരുതിയതും പൊതുസമൂഹത്തിനിടയിലും പുരോഹിത ജനപ്രമാണികൾക്കിടയിലും അപഹാസ്യനായി തീർന്നതും അവൻ്റെ സ്നേഹം നമ്മിൽ പൂർത്തീകരിക്കാനാണ്. നിങ്ങൾ പ്രതിഫലം ആഗ്രഹിച്ചാണ് ഒരാളെ സ്നേഹിക്കുന്നതെങ്കിൽ അത് തെറ്റാണെന്ന് ക്രിസ്തു ചൂണ്ടിക്കാട്ടുന്നു. ക്രിസ്തുവിൻ്റെ വാക്കുകൾ മൂർച്ചയേറിയതാണ്. അത് പലയിടങ്ങളിലായി പല സാഹചര്യങ്ങളിലായും പലരുടെയും ഹൃദയത്തെ ഭേദിച്ചിട്ടുള്ളതാണ്. ഇന്നത്തെ സുവിശേഷത്തിലും വിപ്ലവകരമായ ഒരു വാക്യമുണ്ട്: ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേറിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എൻ്റെ ശത്രുവും, രണ്ട്, എന്നെ പീഡിപ്പിച്ചവരും. എന്നാൽ ക്രിസ്തു പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അവിടെയാണ് നല്ല നിലം. ആ നിലത്താണ് എൻ്റെയും നിങ്ങളുടെയും അഹങ്കാരത്തിൻ്റെയും അസൂയയുടെയും അഹംഭാവത്തിൻ്റെയും കളകൾ പിഴുതെറിഞ്ഞ് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ആത്മസംയമനത്തിൻ്റെയും നല്ല വിത്തുകൾ പാകി ശത്രുവിൻ്റെയും പീഡിപ്പിച്ചവൻ്റെയും ഹൃദയത്തിൽ നിന്ന് 30, 60, 100 മേനിയും ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുന്ന സ്നേഹത്തിൻ്റെ ഇറ്റില്ലമാക്കി നമ്മുടെ ജീവിതങ്ങളെ മാറ്റേണ്ടിയിരിക്കുന്നു. ശത്രുക്കളെ ശത്രുക്കളായി കാണുകയും അവരെ ദ്രോഹിക്കുകയും പ്രതികാര ബുദ്ധിയോടുകൂടെ ഇന്നിൻ്റെ ലോകത്തിൽ ആയിരിക്കുകയും ചെയ്യുന്നത് മാനുഷികമായ ഒരു സ്വഭാവമാണ്. എന്നാൽ ശത്രുക്കളെ സ്നേഹിക്കുകയും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്നത് ദൈവികമായ സ്വഭാവം തന്നെയാണ്. കുരിശിൻ്റെ മാറിലായിരുന്നു കൊണ്ട് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്: നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
അനുദിന ജീവിതത്തിലെ നമ്മുടെ പ്രാർത്ഥനയും ഇതുതന്നെയാകട്ടെ. അങ്ങനെയെങ്കിൽ ക്രിസ്തു പറഞ്ഞ ഈ വചനങ്ങളോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, അവൻ്റെ യഥാർത്ഥ ക്രിസ്തുശിഷ്യരായിട്ട് രൂപാന്തരപ്പെടുവാൻ നമുക്കും സാധിക്കും. അനുദിനം ക്ഷമിക്കുന്ന മക്കളായി നമുക്ക് മാറാം. അങ്ങനെ അനേകം ആത്മാക്കളെ നമുക്ക് ജീവിതത്തിൽ നേടാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.